GURUPRIYA TVയുടെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് 2022-ൽ വഴക്ക് എന്ന സിനിമയ്ക്ക് കേരള സർക്കാരിന്റെ സംസ്ഥാന അവാർഡ് മേടിച്ച തന്മയ കുട്ടിയോടൊപ്പമാണ്. നമസ്കാരം തന്മയ.
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, ഇങ്ങനെ പോണു. ഈ അവാർഡ് കഴിഞ്ഞിട്ട് ഒരു മൂവി കൂടെ കമ്മിറ്റഡായി.
തന്മയ ഇപ്പൊ ആൾക്കാർക്ക് കൂടുതൽ അറിയാവുന്ന ഒരു വൈറലായ വീഡിയോ കൂടിയാണ് അല്ലേ? ഈ അവാർഡ് കിട്ടിയ ശേഷമാണ് ആ വീഡിയോ വൈറലായത്. അപ്പം എല്ലാവരും ഇങ്ങനെ വീഡിയോയിലൊക്കെ പോകുമ്പോ റെക്കഗ്നൈസ് ഒക്കെ ചെയ്തിരുന്നോ?
വീഡിയോ കണ്ട് റെക്കഗ്നൈസ് ചെയ്ത കാരണം എന്റെ മൂവി റിലീസ് ആയിട്ടില്ല.
ഉം.
അപ്പൊ മൂവി റിലീസ് ആകുമ്പോ ആയിട്ടില്ലാത്തത് ആർക്കും എന്നെ അറിയത്തില്ല. അപ്പൊ ഞാൻ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ അങ്ങോട്ട് പോയി പറഞ്ഞ അവാർഡ് കിട്ടിയ കുട്ടിയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അങ്ങനെ പറയാൻ പറയും, ഓ മറ്റേ നടന്നു വരുന്ന വീഡിയോയിലുള്ള അപ്പൊ അത് അങ്ങനെയൊക്കെ റെക്കഗ്നൈസ് ചെയ്തിരുന്നു.
ഉം. ആ, ആ.
അപ്പം ആ വീഡിയോ എടുത്തത് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടായ ജിഷ്ണു അങ്കിൾ എന്നാണ് അങ്കിള്.
ഉം ഉം.
അപ്പം അങ്കിള് എടുത്തപ്പോ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി. ആ വീഡിയോ അവാർഡ് സർപ്രൈസ് ആയിരുന്നു.
ഉം ഉം. അവാർഡ് കിട്ടിയ വഴക്കല്ലാതെ ഇതിന് മുമ്പ് വേറെ ഏതെങ്കിലും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? സിനിമയിലോ സീരീസിലോ എന്തെങ്കിലും?
വഴക്കാണ് എന്റെ ഫസ്റ്റ് മൂവി. അല്ലാതെ ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ ഓരോരോ ഷോർട്ട് ഫിലിംസിലാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ലഞ്ച് ബ്രേക്ക് എന്ന് പറഞ്ഞു ചേച്ചി സെവൻത്തിൽ പഠിക്കാനൊക്കെ ചെയ്ത അത് കുട്ടികളുടെ ഷോർട്ട് ഫിലിമായിട്ട്.
ഏതായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പേര്? ഉം ഉം.
അപ്പം അതിൽ നിന്നാണ് ഫസ്റ്റ് ആയിട്ട് ക്യാമറയുടെ മുമ്പിലോട്ടൊക്കെ വന്നത്.
അപ്പൊ ഇതിനു മുമ്പ് ഇങ്ങനെ അഭിനയിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും?
ആഗ്രഹം വഴക്ക് അഭിനയിക്കാനായിട്ടാണ് ഞാൻ ആലോചിച്ചത്, എനിക്ക് അഭിനയിക്കാൻ അറിയാവുള്ളൂ. കാരണം ഞാൻ ചേച്ചിയുടെ ഷോർട്ട് ഫിലിമിലൊക്കെ എക്സ്പെരിമെന്റ് ആയിട്ട് അഭിനയിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഒരു വലിയൊരു മൂവിയില് അഭിനയിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ സനൽ സാറിന്റെ പരിശീലനം അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ട്രെയിനിങ് കാരണം അഭിനയിക്കാൻ പറ്റിയത് കംപ്ലീറ്റ് ചെയ്ത് അതേകണക്ക് അവാർഡും കിട്ടിയത്.
അപ്പൊ ഈ ഷോർട്ട് ഫിലിം ആയിരുന്നു ഒരു തുടക്കം അല്ലെ?
ആ ചേച്ചിയുടെ ഷോർട്ട് ഫിലിം ആയിരുന്നു. പക്ഷെ അഭിനയം അങ്ങനെ വെച്ച് നോക്കിയാ ചേച്ചി അല്ല വീട്ടിൽ നിന്നും ഭയങ്കര ഇമ്പാക്ട് ആയിരുന്നു.
ആ, പറയുമ്പോൾ ഒരു കലാകുടുംബമാണ്.
കാരണം
അച്ഛൻ ക്യാമറമാൻ, അപ്പൂപ്പൻ തന്നെ ഇപ്പൊ ഒരു ഫാമിലി എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു, ചേച്ചി ഇപ്പൊ ഡയറക്ടർ. അപ്പൊ എന്തെങ്കിലും ഭാവിയിൽ പ്രതീക്ഷിക്കാമോ എല്ലാവരും കൂടി ഒരു ഫാമിലി പാക്ക് പോലെ എന്തെങ്കിലും സിനിമയോ എന്തെങ്കിലും?
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ചേച്ചിന്റെ ഷോർട്ട് ഫിലിംസ് എന്നാണ് വരുന്നത്.
ഉം ഉം.
അച്ഛൻ വഴക്കിൽ അസോസിയേറ്റ് ആയിരുന്നു.
ഉം ഉം.
സിനിമ ചെയ്യുന്നതൊന്നും അറിയത്തില്ല. പക്ഷെ അച്ചാച്ചന്റെ ഫസ്റ്റ് മൂവിയാണ് ഫാമിലി.
ഉം. ഉം.
അച്ചാച്ചൻ അങ്ങനെ ഓരോ സിനിമയിൽ അഭിനയിക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
പക്ഷെ പണ്ട് രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് റിലീസ് ആയിട്ടില്ല. അപ്പൊ അതിനൊരു വിഷമമുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഫാലമി എന്നുള്ള സിനിമയിൽ അഭിനയിച്ചു. അപ്പൊ അത് റിലീസായപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു.
അച്ഛനും മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
അച്ഛനും നല്ല മൂവിയിലുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു അച്ചാച്ചനൊരു മൂവിയിൽ അഭിനയിക്കാൻ പറ്റാത്ത.
ഉം. ഉം.
നീ വേഷങ്ങൾക്ക് കാത്തിരിക്കുകയാണ്.
ആ, നല്ലതാ, നല്ലൊരു ഇതായിരുന്നു ക്യാരക്ടർ, നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ വന്നിട്ട് പറഞ്ഞായിരുന്നു. ഉം. അപ്പം ഇതല്ലാതെ വേറെ ഏതൊക്കെ എന്താണ് അപ്കമിങ് മൂവീസ് എന്തൊക്കെയാണ്?
ഇപ്പോ ഒരു മൂവി ചെയ്തു കഴിഞ്ഞായിരുന്നു.
ഉം.
അതൊരു കുട്ടികളുടെ ചിത്രമായിരുന്നു. കഴിഞ്ഞ വർഷം മികച്ച കുട്ടികളുടെ ചിത്രത്തിന് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടി, ജിൻഡോ എന്ന് പറഞ്ഞ സാർ.
ഉം ഉം ഉം.
അപ്പൊ ആ മൂവിയുടെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല, ഇപ്പൊ ചെയ്യുവാണ്. കഴിഞ്ഞു. അത് കുറച്ച് ചെറിയ മൂവിയായിരുന്നു കുട്ടികളുടെ ചിത്രം.
ഉം.
അപ്പൊ അതിൽ പല കഥാപാത്രം.
ഉം. അപ്പം ഇപ്പം ഒരുപാട് ഷോകളിലും അത് അവാർഡ് അംഗീകാരങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പം എന്താണ് നമുക്ക് ഫീൽ ചെയ്യാറ് മനസ്സിൽ? ഒരു എന്താണ് ആ ഇപ്പോൾ ഒരു ഫീലിംഗ്?
അതെ, സന്തോഷമുണ്ട്. കാരണം കുറെ അനുമോദനങ്ങൾ ഇപ്പൊ അവാർഡ് കിട്ടിയപ്പോ തന്നെ വീടിന്റെ അടുത്തുള്ള അസോസിയേഷനും റെസിഡൻസിനും ഒക്കെ തരുന്നുണ്ട്. അപ്പം ഇവര് നമ്മളെ കണക്കുള്ള കലാകാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ വീട് മൊത്തം അവാർഡ്സ് ആണ്. നമ്മൾ വന്നപ്പോ അതാണ് ആദ്യമേ നോക്കിയത്. ആ, ചേച്ചിക്കായാലും ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, സത്യം പറഞ്ഞാ ഒരു കാലം വരെ എനിക്ക് അധികം റെക്കഗ്നൈസേഷൻ ഇല്ലായിരുന്നു. കാരണം എത്ര തരുമ്പോ ചേച്ചി കൊടുക്കും. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇതെന്താ എനിക്കൊന്നും കിട്ടാത്ത എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ
സംസ്ഥാന അവാർഡല്ലേ ഇരിക്കുന്നത്. ആ.
പിന്നെ നോക്കിയപ്പം അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഇപ്പൊ ചേച്ചീനെ കിട്ടിയതിനെക്കാട്ടി അധികം ട്രോഫീസ് കിട്ടി. പക്ഷെ ട്രോഫീസിലല്ല കാര്യം, കാരണം ചേച്ചി ആയാലും എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്തു.
ഉം.
എന്തുകൊണ്ടായിരിക്കണം അവാർഡൊക്കെ കിട്ടിയത്.
ഉം.
സന്തോഷമുണ്ട്. ചേച്ചി പക്ഷെ എനിക്ക് ഇപ്പൊ വിഷമം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ ട്രോഫികളൊക്കെ കിട്ടും.
ഉം.
ചേച്ചിയാണ് എനിക്ക് ജീവിതത്തിൽ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നുന്നത്.
ആദ്യത്തെ തുടക്കം പോലും മോളെ വെച്ച് ഇത് ചെയ്ത് അതിന്നാണ് ഒരുപാട് ഇതൊക്കെ കിട്ടിയത്.
അതെ, അതേ കണക്ക് ഇപ്പൊ ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാലോ, ഇപ്പൊ തന്നെ എന്തെങ്കിലും ഫീഡ്ബാക്ക് കുറെ ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യും.
ഉം.
വീട്ടിലായാലും അമ്മയായാലും ചേച്ചിയായാലും അച്ഛനായാലും എല്ലാവരും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. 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 ഇപ്പൊ ഈ ഫാമിലിയിൽ ഏറ്റവും ക്രിട്ടിസൈസർ ആരാണ് മോളെ വിമർശിക്കുന്നത്? ഇത് ചെയ്താ കൊള്ളൂല, ആ ഇത് ചെയ്താ കൊള്ളാം, അങ്ങനെ ആരാ പറയാ?
കൂടുതലും ചേച്ചിയാണ് പറയുന്നത്. എല്ലാവരും ഈക്വൽ ആയിട്ട് പറയും. പക്ഷെ ചേച്ചി സപ്പോർട്ട് അതെ.
കൂടുതലാണ് ചേച്ചി പറയുന്നത്. ആ, ഓക്കെ. അപ്പം ഇപ്പൊ നമ്മള് ഒരു മൂവിയോ എന്തെങ്കിലും ഇപ്പൊ മോളെ വിളിക്കുകയാണ്. ഇപ്പൊ മോളാണോ റെമ്യൂണറേഷൻ ഒക്കെ ഇതാക്കുന്നത്, വീട്ടുകാർ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇപ്പം മറ്റേ അധികം മൂവീസ് കിട്ടില്ല.
ഉം.
മൂവി
അങ്ങനെ ഒന്നും പറയില്ല. ഇപ്പൊ 2-3 മൂവീസ് ഒക്കെ മോള് ചെയ്യുന്നുണ്ട്.
അപ്പൊ
മൂവീസ് ആയാലും ഷോർട്ട് ഫിലിം എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും.
അപ്പം അത് അച്ഛൻ എന്റെ അടുത്ത് അച്ഛൻ കേൾക്കുന്ന കഥ കേൾക്കാൻ പറഞ്ഞു. കാരണം ഇപ്പൊ പറഞ്ഞില്ലേ അത് മൂവി വരുന്നു, ആ ഡയറക്ടർ സാർ വീട്ടിൽ വന്നു കഥ പറഞ്ഞു.
ഉം ഉം. ഉം. ഉം.
സാർ നേരിട്ട് വന്നായിരുന്നു. കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വന്നായിരുന്നു.
ഉം.
കോഴിക്കോടായിരുന്നു ഷൂട്ട് മൊത്തം.
ഉം.
മൂവി ഉടനെ പ്രതീക്ഷിക്കാം.
അപ്പൊ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഒക്കെ വായിക്കാൻ ഇഷ്ടമാണോ? വായിക്കുന്ന കൂട്ടത്തിലാണോ?
സ്ക്രിപ്റ്റ് വായിക്കുന്ന കൂട്ടത്തിലല്ല. എനിക്ക് എൻ്റെ ഒരു ഭയങ്കര ബാഡ് ക്വാളിറ്റി ആയിട്ട് ഞാൻ പറയുന്നത്.
ആ.
വായിച്ച് തുടങ്ങി, തുടങ്ങണം, വിഷമമുണ്ട് വായിക്കാൻ.
ഇപ്പൊ മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം വായന ഒക്കെ ഇനി തുടങ്ങിയാലും മതി. ബട്ട് ഈ പഠിത്തവും ഈ അഭിനയവും എങ്ങനെയാണ് ഒന്ന് മാനേജ് ചെയ്യുന്നത്? ബിസി അല്ലേ? എങ്ങനെയാണ്?
അത് ആദ്യം അവാർഡ് കിട്ടിയപ്പോ കുറെ ക്ലാസ് മിസ്സായിരുന്നു.
ഉം ഉം.
സ്കൂളുകാർ പറയുന്നത് കുഴപ്പമില്ല, പൊക്കോ.
ആ, സ്കൂളുകാർ പറയുന്നത് തന്മയ അത്ര പഠിക്കത്തൊന്നുമില്ല, ക്ലാസ്സിൽ വരത്തില്ല എന്നൊക്കെയാണ്.
അല്ല, അത് പറയുന്നത് ആ പക്ഷെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം അങ്ങനെ പറഞ്ഞാല് ടീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു ഞാൻ ഓഡിറ്റോറിയം നടന്നു എന്നൊക്കെ പറഞ്ഞാലും ടീച്ചേഴ്സ് കവർ ചെയ്ത് തരും.
ഉം.
കുറെ ക്ലാസ്സസ് ഇപ്പം പോയപ്പം അവിടെ എക്സാമിന് വേണ്ടി ടീച്ചർ പിടിച്ചിരുത്തി പഠിപ്പിച്ചു തരും.
ഉം.
അതേപോലെ തന്നെ ഫ്രണ്ട്സും. ഇപ്പൊ ഫ്രണ്ട്സ് ഭയങ്കര ബെനിഫിറ്റാണ്.
ഉം.
കാരണം ഞാൻ പഠിക്കാൻ താല്പര്യം കാണിച്ചില്ലെങ്കിൽ അവരിരുത്തി പഠിപ്പിക്കും.
ഉം.
I so blessed to have them. അപ്പം ഫ്രണ്ട്സ് ആയാലും 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ഉം. ഉം.
അതേ കണക്ക് അതിന് മുമ്പ് കട്ടായിക്കോണം UPSലായിരുന്നു പഠിച്ചത്.
ഉം.
അവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു.
ഉം. ഇപ്പം കൂട്ടുകാരുടെ ഇടയിലെങ്കിലും ഒരു ഓ ഞാൻ മറ്റേ വലിയ എന്തോ ഇതൊക്കെയാണ് അങ്ങനെ എന്തെങ്കിലും അവര് മോൾ അങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്? അതോ മറ്റേ സാധാ ഫ്രണ്ട്സിനെ പോലെ എനിക്ക് അവാർഡ് കിട്ടി അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കും, മറ്റേ ബാലനമാണ് നീ മിണ്ടാതിരുന്നോ.
ഇപ്പൊ ടീച്ചേഴ്സ് ആയാലും പണ്ടത്തെ ബിഹേവ് ചെയ്യുന്നതിന് ഇപ്പോഴത്തെ മാറ്റം അങ്ങനെ ഇപ്പൊ ഇച്ചിരി കൂടുതൽ സ്നേഹം അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് വന്നപ്പോ ടീച്ചേഴ്സിന് മനസ്സിലായി. ഞാൻ ആദ്യം തന്നെ അവാർഡ് കിട്ടുന്ന മുമ്പേ സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ വഴക്കുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ നമ്മുടെ അവിടുത്തെ ഒരു സാറ് പറഞ്ഞു, ഇപ്പൊ സുജീവ് സാർ ഈ വർഷത്തെ നാഷണൽ അവാർഡ് കിട്ടിയ ബെസ്റ്റ് ടീച്ചർ എന്നാണ് സാർ.
ഉം.
സാറ് പറഞ്ഞു ഭാവിയിൽ നയൻതാരോ നസ്രിയോ എന്താവും, അതുകൊണ്ട് എല്ലാ ബ്ലെസ്സിങ് തരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ, ആ,
അപ്പൊ അവാർഡ് കിട്ടിയപ്പോ സാർ നേരിട്ട് വീട്ടിൽ വന്നു.
ആ, ആ.
സാറ് പറഞ്ഞിരുന്നു ഇങ്ങനെ കിട്ടുമെന്നൊക്കെ. അതിന് മുമ്പ് ഇപ്പോഴും ഒരേ കണക്കാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ഉം.
ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്. അതേ കണക്ക് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കാര്യം അതും ഭയങ്കര ഇമ്പാക്റ്റാണ്. കാരണം ഇപ്പൊ അവാർഡ് കിട്ടിയതിന് ശേഷം തന്നെ ശിവൻകുട്ടി സാർ വന്നായിരുന്നു.
ആ, ആ.
ഒരു പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് എടുത്ത് അഭിമാനമുണ്ട് ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് പറയാം.
ഉം. മോളുടെ അച്ഛൻ ഇപ്പം ഒരു കോ പ്രൊഡ്യൂസറാണ്, മറ്റേ ഇതിഹാസ എന്ന് പറയുന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസറും പിന്നെ വഴക്കുന്ന സിനിമയുടെ എന്തായിരുന്നു അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു.
അസോസിയേറ്റ് ഡയറക്ടർ
അപ്പം ഭാവിയിൽ മോളെ വെച്ചൊരു സിനിമ പിടിക്കാൻ പ്ലാൻ ഉണ്ടോ?
ഇങ്ങനെ വെച്ചാൽ അച്ഛൻ മൂവി എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മൂവി പ്ലാൻ ചെയ്യുവാണോ.
ഉം.
അപ്പം അത് ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് കുറിച്ചാണ്. അതിനെ കുറിച്ച് എനിക്ക് അറിയോ അറിയത്തില്ല, ഞാൻ വന്ന അറിയത്തില്ല.
ഉം. മോള് അഭിനയിക്കുമായിരിക്കല്ലേ?
പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി ഇപ്പൊ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവസരം തല്ലാണ്.
ആ.
പക്ഷെ അത് ചേച്ചി അച്ഛനും കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് അങ്ങനെ ആവുന്നത്. പക്ഷെ അഭിനയിക്കുമ്പം ഡയറക്ടറാണെന്ന് അച്ഛനും മോളും റിലേഷൻ കട്ടാവും.
അവിടെ അച്ഛനില്ല മോളില്ല.
അപ്പം ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്യാനകത്ത് ഭയങ്കര കോപ്പറേറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോളല്ലേ? ഇപ്പൊ ചേച്ചിയുടെ വർക്ക് ചെയ്യുമ്പോഴും ആ ഒരു രീതിയിൽ എന്റെ ചേച്ചിയാണ്, ഓ ഞാൻ അടിപൊളി, അങ്ങനെ ആ ഒരു ഇതാണോ അതോ ആ രീതിയിൽ കണ്ട്
അല്ല അല്ല, ചേച്ചിയാണെന്ന് അപ്പം മറക്കണം, അല്ലെങ്കിൽ എന്നെ വെച്ചിരിക്കില്ല.
അല്ലെങ്കിൽ വഴക്കാവും?
അതെ,
ഇപ്പം ചേച്ചി ഇനി അടുത്ത എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അങ്ങനെ മോളെ വെച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചേച്ചിക്കിപ്പം ബോർഡ്സ് നടക്കണം 12-ാം ക്ലാസ്. അപ്പം അതുവരെ ഒരു ബ്രേക്ക് ആയിരിക്കും.
12th പഠിക്കുന്ന 7ാം ക്ലാസ് തൊട്ട് 12th വരെ ആയ അത്ര പ്രായമേ ഉള്ളൂ ആ കുട്ടിക്ക്. ഇത്രയും അവാർഡ്സ് മോളായ പോലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, അപ്പം ഒരു ബ്ലെസ്സിങ് എന്ന് തോന്നുന്നില്ലേ ലൈഫിൽ ഏറ്റവും ഇത്ര നല്ലൊരു ഫാമിലിയെ കിട്ടി?
അതെ, ഇപ്പൊ തന്നെ ചേച്ചി ഈ ഷോർട്ട് ഫിലിംസിലൊക്കെ വന്നത് അച്ഛൻ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട്. അപ്പം അച്ഛൻ്റെയും അമ്മേടെ നിന്നും കിട്ടിയ സപ്പോർട്ടൊക്കെ കാരണം നമ്മളും വന്നു. അതിന് നമ്മൾ അമ്മേടെ അച്ഛനും തന്നെ പറയണം, ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പൊ മോളിങ്ങനെ സംസ്ഥാന അവാർഡ് മേടിച്ചു, പിന്നെ നാട്ടുകാരൊക്കെ മോൾ ആ ഒരു റെസ്പെക്ട് അങ്ങനെയില്ല, എന്നാലും കുട്ടിയാണ്, എന്നാലും നമ്മൾ ആ റെസ്പെക്ട് അങ്ങനെയൊക്കെ തന്നെയാണോ മോൾക്ക് തരുന്നൊരിത്?
നാട്ടിൽ നിന്ന് ഭയങ്കര വലിയ സപ്പോർട്ടാണ്, റെസ്പെക്ട് അല്ല, അല്ലാതെ ഭയങ്കര സ്നേഹമാണ്. ഓരോരോ പരിപാടിയൊക്കെ വിളിക്കും.
വാത്സല്യം.
അതിനൊക്കെ കിട്ടിയതിനും ബ്ലെസ്ഡാണ്.
ഇപ്പൊ മോളുടെ സ്കൂളിലായാൽ പോലും ടീച്ചേഴ്സ് പറഞ്ഞു ഭയങ്കര സപ്പോർട്ടാണെന്നുള്ളത്. ഇപ്പൊ ടീച്ചേഴ്സ് അല്ലാതെ മോളുടെ കൂട്ടുകാര്, ഇപ്പൊ കുട്ടികൾ ഇപ്പം ചെറിയ ക്ലാസ്സിലായിക്കോട്ടെ വലിയ ക്ലാസ്സിലായിക്കോട്ടെ വന്ന് മിണ്ടോ, ആ മറ്റേ ബാലതാരം എന്നൊക്കെ വന്നിങ്ങനെ വന്ന് മിണ്ടാറൊക്കെ ഉണ്ടോ?
ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം എന്റെ ജൂനിയേഴ്സ് എനിക്ക് മുട്ടായൊക്കെ വാങ്ങിച്ചത്. അപ്പൊ ഭയങ്കര കുട്ടികളെല്ലാവരും ഭയങ്കര എന്റെ സീനിയേഴ്സ് ആയിരുന്നു, ഭയങ്കര സ്നേഹമാണ്. അപ്പം ഒറ്റം കളിച്ച് വന്നത് ഞാൻ ഇപ്പൊ ഈ വർഷമാണ് ഒറ്റം കളിച്ച് ജോയിൻ ചെയ്തത്. അവിടെ ഭയങ്കര സന്തോഷമാണ്.
എല്ലാരും തിരിച്ചറിയുന്നുണ്ടായിരുന്നല്ലേ?
അതെ.
മോളുടെ ഫാമിലി മെമ്പേഴ്സ്, ഇപ്പം അച്ഛൻ അമ്മ, അപ്പൊ അവരുടെ പേര് അത് അതൊന്ന് പറയാമോ? ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അമ്മയുടെ പേര് ആശ. സത്യം പറഞ്ഞാ അമ്മ ഇതിനകത്തോട്ടൊന്നും ഇല്ല, പക്ഷെ അതെ, അമ്മയുടെ സപ്പോർട്ടാണ്.
ഒരു ഗ്രേറ്റ് സപ്പോർട്ടർ ആണ്.
അമ്മ ഇങ്ങനെ അഭിനയിക്കത്തൊന്നുമില്ല, പക്ഷെ അമ്മ കലയായിട്ട് ബന്ധമില്ല. പക്ഷെ അമ്മ ഇതിനെല്ലാം, അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എല്ലാം സപ്പോർട്ട് ചെയ്യും. അമ്മയുടെ സപ്പോർട്ട് ഭയങ്കര വലുതാണ്. ഞാൻ അച്ഛൻ്റെ പേര് അരുൺസു, അച്ഛൻ ഇങ്ങനെ ഫോട്ടോഗ്രാഫറാണ്. അച്ചാച്ചൻ കുട്ടപ്പൻ, അച്ചാമ്മ രാജിനി. അപ്പൊ അച്ചാച്ചനും അച്ചാമ്മയും നാടകക്കാരായിരുന്നു, കലാരംഗത്തിൽ അവരുണ്ടായിരുന്നു. അപ്പൊ അച്ചാമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അച്ഛനെ സിനിമയിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ. പക്ഷെ അച്ഛൻ ഇപ്പൊ ഇല്ല. അപ്പം ഭയങ്കര സന്തോഷം.
പക്ഷെ ആഗ്രഹം സാധിച്ചെടുക്കാണ്.
അപ്പൊ അച്ചാമ്മ ഇപ്പൊ അച്ഛൻ എപ്പോഴും പറയും അച്ചാമ്മയുടെ ആഗ്രഹമാണ് എന്നൊക്കെ. പിന്നെ ചേച്ചി തമന, ഞാൻ പിന്നെ വാമ അങ്കിളുണ്ട്, വാമ മാമച്ചി, ഫാമിലി.
ഇപ്പം ഇതിഹാസ എന്ന് പറഞ്ഞൊരു മൂവി കോ പ്രൊഡ്യൂസ് ചെയ്തല്ലോ. അപ്പം ഇവിടെ നമ്മുടെ നാട്ടുകാരായപ്പോലും ആ ഒരു ഇതൊക്കെ അച്ഛനോടൊക്കെ എങ്ങനെയാണ് എല്ലാവർക്കും?
ഇതിഹാസ കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ എനിക്ക് ഇതിഹാസയുടെ മെമ്മറി ഭയങ്കര ലാക്കാണ്. കാരണം ഞാൻ കൊച്ചായിരുന്നപ്പോഴാണ്.
ആ ആ ആ ആ.
ചേച്ചിക്ക് ഇതിഹാസിനെ കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ ഭയങ്കര കൊച്ചായിരുന്നു പറഞ്ഞു. പക്ഷേ ബിനു സാറിന്റെ ഒരു പുതിയ, ഇതിഹാസ സാറിന്റെ ഒരു പുതിയൊരു മൂവി.
ഇപ്പൊ വഴക്കിലായാൽ പോലും മോളുടെ അച്ഛൻ വർക്ക് ചെയ്തിരുന്നു. അപ്പം ആ ഒരു ബേസിസിലാണോ മോക്ക് അതിനൊരു അവസരം കിട്ടിയത്? അങ്ങനെ എന്തെങ്കിലും?
വഴക്കില് എന്റെ സൻസാർ പറഞ്ഞു. സൻസാറിന്റെ വഴക്കെന്ന ചിത്രത്തിലായിരുന്നു അവാർഡ് കിട്ടിയത്.
ഉം.
പറഞ്ഞില്ല.
ഉം.
സാറിന് ടൊവിനോ തോമസ് പ്രധാന കഥാപാത്രമാണ് വഴക്ക് സിനിമയിൽ.
ഉം.
അപ്പം അതില് സാറ് എന്നെ കണ്ടു. കാരണം കനി കുസൃതിയായിരുന്നു എന്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
അപ്പം കനി കുസൃതിന്റെ കണക്ക് ഉണ്ട് എന്നെ കാണാൻ.
ഉം. ഉം.
അപ്പം ഞാൻ അഭിനയിക്കുമെന്ന് ചോദിച്ചു സാർ നേരിട്ട്.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര കൺഫ്യൂസ് ആയി, അയ്യോ അറിയാമോ?
ഉം. ഉം. ആ.
സാറ് പറഞ്ഞു എടുക്കാം എന്ന് പറഞ്ഞു.
ഉം.
ഓഡീഷൻ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പം അച്ഛൻ ചോദിച്ചു, അച്ഛന്റെ മോളായത് കൊണ്ടാണോ എടുക്കുന്നത്, ചെയ്യുന്നില്ലെങ്കിൽ എടുക്കുന്നതാണ് പറഞ്ഞു.
ഉം. ഉം. ഉം.
അച്ഛൻ പറഞ്ഞു അച്ഛന്റെ മോളായെന്നല്ല, അവള് ചെയ്യുമെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ചെയ്യിപ്പിച്ച് നോക്കിയിട്ടാണ് എടുത്തത്.
ഈ മോള് വഴക്കെന്ന സിനിമയിൽ രൂമയായിട്ടാണ് അഭിനയിച്ചത്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, സിനിമ റിലീസ് ആയിട്ടില്ല. അപ്പം അതിനു വേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷൻ, ഇനി ഊമകൾ എങ്ങനെയാണ് ആക്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും വല്ല ഇതെടുത്തിരുന്നോ?
അങ്ങനെ ചോദിച്ചാ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് മൂവിയായിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഉം.
അപ്പൊ സംസാറിന്റെ ഒരു ട്രെയിനിങ് തന്നെയാണ്. കാരണം ഇത്ര ഒരു വലിയൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് ഇങ്ങനെ ഒരു വലിയൊരു മൂവിയിൽ. അപ്പം സാറ് പറഞ്ഞ കണക്കൊക്കെ ചെയ്തു. എന്റെ രീതിയിൽ കുറെ തെറ്റുകളൊക്കെ വന്നതാണ്.
മോളുടേതായിട്ടുള്ള അങ്ങനെ പറയല്, മോളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇട്ട് കാണും.
പെർഫെക്റ്റ് അങ്ങനെ സാറ് പറഞ്ഞ കണക്ക് ചെയ്തു.
ആ.
നല്ല രീതിയിൽ ഒരു സാറിന്റെ സെറ്റ് പിന്നെ കുറെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
കുറെ കാര്യങ്ങൾ പഠിച്ചു, കുറെ എക്സ്പീരിയൻസ് കിട്ടി.
ഉം.
ഫസ്റ്റ് മൂവി തന്നെ എത്ര ഒരു നല്ല സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ഉം.
ടൊവിനോ കൂടെ വർക്ക് ചെയ്യാൻ
ടൊവിനോടുള്ള ഒരു ഇത് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ്. ടൊവിനോ ഭയങ്കര ഹമ്പിളാണ്.
ആ.
ടൊവിനോ ആയാലും സുധീർ നായർ, കനി കുസൃതി, എല്ലാവരുടെ വർക്ക് ചെയ്യാൻ പറ്റിയ കോ ആക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഭയങ്കര വലിയൊരു അഭിമാനമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അപ്പം ടൊവിനോട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഹമ്പിളായിരുന്നു.
ഇപ്പോഴും അവരായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
കോണ്ടാക്ട് വിളിച്ചായിരുന്നു ഒരുപാട്.
ഉം ഉം. വിളിച്ചെല്ലാരും പറഞ്ഞു.
ആ കനി ചേച്ചിയൊക്കെ വിളിച്ചായിരുന്നു, അസിസ്റ്റന്റിലൊക്കെ ഒരുപാട്
ആ. ടൊവിനോ വിളിച്ചോ?
വിളിച്ചായിരുന്നു.
അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന തന്മയക്കുട്ടിക്ക് ഒരുപാട് നന്ദി.